എല്ലാവർക്കും Aadhish Galleryയുടെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ video നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ റോൾ മോഡലാക്കാൻ കഴിയുന്ന ഒരാളെക്കുറിച്ചാണ്. ഇത് നിങ്ങളെ എങ്ങനെ സഹായിക്കുമെന്ന് പറഞ്ഞാൽ, പ്രതിസന്ധികളിൽ നിങ്ങൾ തളർന്നു പോകുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ വിഷമഘട്ടങ്ങൾ വരുമ്പോൾ ജീവിതം മതിയായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ആത്മവിശ്വാസക്കുറവുണ്ടെങ്കിൽ ഈ video നിങ്ങളെ ഒരുപാട് സഹായിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ ഒരു കഥ കേൾക്കുമ്പോൾ, ജീവിത കഥ കേൾക്കുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങളൊന്നും പ്രശ്നങ്ങൾ അല്ല എന്ന് തോന്നും. വേറെ ആരുടെയുമല്ല, Steve Jobs. അതാരാണെന്നറിയാത്തവർ വളരെ ചുരുക്കമായിരിക്കും. The brain of apple, ആപ്പിളിൻ്റെ തലച്ചോറ്. ഇദ്ദേഹത്തിൻ്റെ ജീവിതം നമുക്കൊരു പാഠമാണ്. ആപ്പിളിൻ്റെ അധിപനായിരുന്ന Steve Jobs ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലാണ് ജനിച്ചത്. രണ്ടായിരത്തി പതിനൊന്നിൽ അമ്പത്തിയാറ് വയസ്സുള്ളപ്പോൾ നമ്മളോട് വിട പറഞ്ഞു പോവുകയും ചെയ്തു. അത്ഭുതങ്ങൾ സൃഷ്ടിക്കുകയും ഉണ്ടാക്കുകയും ചെയ്ത മനുഷ്യൻ. സ്റ്റീവ് ജോബ്സിൻ്റെ അമ്മയെപ്പറ്റി പറയാം. തൻ്റെ ഗർഭത്തിന് കാരണക്കാരനായ ആളെ കല്യാണം കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് പ്രസവിച്ച തൻ്റെ കുട്ടിയെ ദത്തു കൊടുക്കുകയും ചെയ്ത അമ്മയാണ് സ്റ്റീവ് ജോബ്സിൻ്റെ അമ്മ. ദത്തു കൊടുത്തവർക്ക് പഠിപ്പിക്കാൻ പൈസയില്ലാത്തതുകൊണ്ട് പഠനം പകുതിക്ക് വെച്ച് ഉപേക്ഷിക്കുന്നു. കൊക്കക്കോളയുടെ കുപ്പി വിറ്റ് നടന്ന് ഭക്ഷണത്തിനു വേണ്ടി വഴി കണ്ടെത്തുന്ന സ്റ്റീവ് ജോബ്സിനെ നമുക്ക് ചരിത്രത്തിൽ കാണാം. ഏഴ് കിലോമീറ്റർ നടന്നുപോയി ഹരേ കൃഷ്ണ ടെമ്പിളിൽ ഞായറാഴ്ച സൗജന്യ ഭക്ഷണം കൊടുക്കുമായിരുന്നു. ആ ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി പോകുന്ന ഒരു ബാല്യവും കൗമാരവും സ്റ്റീവ് ജോബ്സിനുണ്ടായിരുന്നു. അങ്ങനെ ദുരിതങ്ങൾ മാത്രം അനുഭവിച്ച് ജീവിച്ച സ്റ്റീവ് ജോബ്സാണ് ഇന്ന് ആപ്പിളിൻ്റെ അധിപനായി അറിയപ്പെടുന്നത്. ഒന്നാലോചിച്ചു നോക്കൂ, സ്വന്തം മാതാപിതാക്കൾക്ക് വേണ്ടാതെ ഭക്ഷണത്തിന് പോലും വഴിയില്ലാതെ അലഞ്ഞുതിരിഞ്ഞ ഒരു ബാലൻ ഇത്രയും വലിയ സ്ഥാനത്തിൻ്റെ അധിപനായിരിക്കണമെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ്. ഇദ്ദേഹത്തിൻ്റെ ജീവിതം നമുക്കൊരു വലിയ പാഠമാണ്. കഷ്ടപ്പാടുണ്ടെങ്കിലും നമുക്ക് പ്രയത്നിച്ചാൽ ഏത് സ്ഥാനത്തും എത്താൻ സാധിക്കും എന്ന ഒരു പാഠം. അല്ലാതെ വിഷമിച്ചിരിക്കാതെ ജീവിതം കളയരുത്. നമ്മൾ പ്രയത്നിക്കണം. എത്ര വലിയ കഷ്ടപ്പാട് ജീവിതത്തിലുണ്ടെങ്കിലും നമ്മൾ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കണം. ഇദ്ദേഹം Steve Jobs ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ആപ്പിൾ കമ്പനി തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പെപ്സിയുടെ സിഇഒ ആയിരുന്ന ജോൺ കെല്ലിനെ ആപ്പിൾ കമ്പനി നയിക്കുവാനായി ക്ഷണിക്കുവാണ്. അദ്ദേഹം അദ്ദേഹത്തെ ക്ഷണിക്കുവാനായി ഉപയോഗിച്ച വാക്യങ്ങൾ ഇന്നും പ്രസക്തമാണ്. ജോൺ കെല്ലിനെ നോക്കി Steve Jobs പറഞ്ഞു, ജോൺ കല്ലീസ് ശർക്കര വെള്ളം വിറ്റ് ജീവിതം തുലയ്ക്കണമോ, ലോകത്തിനെ മാറ്റിമറിക്കണമോ എന്ന ഒരു വെല്ലുവിളിയുള്ള ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചത്. അങ്ങനെ ജോൺ കല്ലിൽ പെപ്സി വിട്ട് ആപ്പിൾ കമ്പനി നയിക്കുവാനായി വരുന്നു. താൻ കൊണ്ടുവന്ന ജോൺ കല്ലിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഡയറക്ട് ബോർഡിൽ മറ്റുള്ളവരെ മറ്റുള്ള ഡയറക്ടർമാരെ കൂട്ടുപിടിച്ചുകൊണ്ട് എൺപത്തി അഞ്ചിൽ സ്റ്റീവ് ജോബ്സിനെ ആപ്പിളിൽ നിന്നും പുറത്താക്കി. ഒന്ന് ആലോചിച്ചു നോക്കൂ, താൻ തുടങ്ങിയ സംരംഭത്തിൽ നിന്നും താൻ കൊണ്ടുവന്ന ആൾ തന്നെ പുറത്താക്കുകയാണെങ്കിൽ എങ്ങനെയുണ്ടാകും അയാളുടെ മനസ്സ്? പാവം, താൻ തുടങ്ങിയ കമ്പനിയിൽ നിന്നും പുറത്താക്കപ്പെട്ട Steve Jobs പരാജയങ്ങൾ ഏറ്റുപിടിക്കാൻ തയ്യാറല്ലാത്തതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നെക്സ്റ്റ് എന്ന് പറയുന്ന കമ്പനി തുടങ്ങുന്നു, പൊരുതുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ നെക്സ്റ്റ് ലാഭത്തിൽ ആയി എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. ആ കാലഘട്ടത്തിൽ ആപ്പിൾ നഷ്ടത്തിൽ ആയതുകൊണ്ട് പിന്നീട് ആപ്പിളിൻ്റെ നിലനിൽപ്പിനു വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ആപ്പിൾ നെക്സ്റ്റിനെ വിലയ്ക്ക് വാങ്ങുന്നു. അങ്ങനെ തിരിച്ചു വന്ന Steve Jobs ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ആപ്പിൾ നയിക്കുവാൻ വേണ്ടി അതിൻ്റെ സിഇഒ ആയി അവരോധിക്കപ്പെടുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ആപ്പിൾ ലാഭത്തിൽ ആവുകയും പിന്നീട് ആപ്പിൾ ഈ ലോകത്ത് കാണിച്ചു കൂട്ടിയ അത്ഭുതങ്ങൾ എന്തെന്ന് ഈ നാട്ടിൽ ഓരോ കുഞ്ഞിനും കാണാപ്പാഠമാണ്. താൻ തുടങ്ങിയ തൻ്റെ കമ്പനിയിൽ നിന്നും തന്നെ പുറത്താക്കുകയും വീണ്ടും അതേ കമ്പനിയിൽ തന്നെ സിഇഒ ആയി തിരിച്ചു വിളിക്കുകയും ചെയ്യുമ്പോൾ ഓർക്കൂ, എന്തൊരു അഭിമാനമാണ് അദ്ദേഹത്തിൻ്റെ പ്രയത്നത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും ഫലം. അദ്ദേഹം തളർന്നിരുന്നില്ല, വിഷമിച്ചിരുന്നില്ല, മറിച്ച് പ്രയത്നിച്ചു. രണ്ടായിരത്തി നാലിലാണ് സ്റ്റീവ് ജോബ്സിന് പാൻക്രിയാസ് ക്യാൻസർ വരുന്നത്. ഈ ക്യാൻസർ വന്ന് ലോകത്തിൽ ഒരുപാട് ആളുകൾ മരിച്ചിരുന്നു. അപ്പോഴും ജീവിതത്തിനെ വെല്ലുവിളിച്ച് ജീവിക്കുന്ന Steve Jobs രണ്ടായിരത്തി ഒമ്പതിൽ ലിവർ ട്രാൻസ്പ്ലാന്റ് നടത്തി. അസുഖങ്ങൾക്കിടയിലും ഈ മനുഷ്യൻ കാണിച്ചു കൂട്ടിയ അത്ഭുതങ്ങൾ അപാരമായിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബറിൽ ഇദ്ദേഹം മരണപ്പെടുന്നതുവരെ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ അദ്ദേഹം കണ്ടുപിടിക്കുകയും ജീവിതത്തോട് പോരാടുകയും ചെയ്ത ഒരു നല്ല മനുഷ്യനാണ്. അതുപോലെ തന്നെ നല്ല വ്യക്തിത്വത്തിന് ഉടമയുമാണ്. ഇദ്ദേഹത്തിൻ്റെ ജീവിതം നമുക്ക് നൽകുന്ന കുറച്ച് പാഠങ്ങളുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുന്നുവോ അപ്പോഴാണ് നിങ്ങൾ ഏറ്റവും ക്രിയേറ്റീവ് ആകുന്നത്. കാരണം ഇദ്ദേഹത്തിന് അസുഖം വന്നിരുന്ന ടൈമിലാണ് ഇദ്ദേഹം ഐപാഡ് കണ്ടുപിടിക്കുന്നത്. ലോകത്തിലെ ആ കമ്പ്യൂട്ടറിനെ കയ്യിലൊതുക്കാവുന്ന ഐപാഡാക്കി അദ്ദേഹം കണ്ടുപിടിച്ചതൊക്കെ ഈ ടൈമിലാണ്. അപ്പോൾ പ്രതിസന്ധികളിൽ തളർന്നു പോകാതെ നമ്മൾ ചിന്തിക്കുക, ക്രിയേറ്റീവായി ചിന്തിക്കുക. പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിങ്ങളെ ക്രിയേറ്റീവായി ചിന്തിക്കാൻ സഹായിക്കുന്ന ഘടകങ്ങളാണ് അന്ന് അദ്ദേഹം നമ്മളെ പഠിപ്പിക്കുന്നു.
പാൻക്രിയാസ് ക്യാൻസർ വന്നതിനു ശേഷമാണ്, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, രണ്ടായിരത്തി ഏഴിൽ അദ്ദേഹം ഐഫോൺ സൃഷ്ടിച്ചത്. രണ്ടായിരത്തി പത്തിൽ അദ്ദേഹം ഐപാഡും സൃഷ്ടിച്ചു. ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് പ്രതിസന്ധികളിൽ തളരാതെ ക്രിയേറ്റീവായി ചിന്തിക്കുക. പിന്നെ എല്ലാവരും പോകുന്ന വഴിയിൽ പോകാതെ വ്യത്യസ്തമായി നിങ്ങളുടെ ജീവിത സാഹചര്യം എന്തു തന്നെയാവട്ടെ, നിങ്ങൾ ഏത് പ്രതിസന്ധികളിൽ കൂടി കടന്നുപോയാലും ജീവിതത്തോട് പോരാടിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് ഉയർച്ചയേ ഉണ്ടാകൂ. അതിന് ഉത്തമ ഉദാഹരണമാണ് സ്റ്റീവ് ജോബ്സിൻ്റെ ഈ ജീവിതം. അപ്പോൾ എല്ലാവർക്കും നല്ല ശുഭദിനങ്ങൾ ആശംസിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ എൻ്റെ video അവസാനിപ്പിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.